കേരള സർക്കാരിനെ പുകഴ്ത്തി ശശി തരൂർ എം പി. വ്യവസായ രംഗത്ത് നേട്ടങ്ങൾ കൊയ്ത് കേരളം മാറുകയാണെന്ന് തരൂർ. രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് കേരളത്തിൽ ഒരു കമ്പനി തുടങ്ങാനാകുമെന്നും തരൂർ. കമ്മ്യൂണിസ്റ്റ് സർക്കാർ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത് അതിശയകരമെന്നും തരൂർ. ശശി തരൂർ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിൽ എഴുതിയ എഡിറ്റ് പേജിൽ എഴുതിയ ലേഖനത്തിലാണ് കേരളത്തെക്കുറിച്ച് പ്രകീർത്തിച്ചിരിക്കുന്നത്. തരൂർ വളരെ കൃത്യമായി അക്കമിട്ട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. ലോക വികസിത രാജ്യങ്ങളോട് കിടപിടിക്കുന്ന രീതിയിൽ ഒരു വ്യവസായ സൗഹൃദ സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു. അതിശയകരമാണ് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ നടപ്പിലാക്കുന്ന ഈ നേട്ടങ്ങളെന്ന് ഒരു ഒരു തരത്തിലും, അതായത് ഒരു കോൺഗ്രസ് നേതാവിൽ നിന്ന് കേൾക്കാൻ കഴിയാത്ത തരത്തിൽ കേരളത്തെ പുകഴ്ത്തുകയാണ്. അദ്ദേഹം പറഞ്ഞതിൽ ഏറ്റവും പ്രസക്തമായ ഒരു കാര്യം, താൻ അദ്ദേഹം തന്നെ പറഞ്ഞത് ബിസിനസിന്റെ കാര്യത്തിൽ ചെകുത്താന്റെ സ്വന്തം നാടാണ്, ദൈവത്തിന്റെ സ്വന്തം നാടല്ല കേരളം. അത് തിരുത്തേണ്ടി വരുന്നു. ആ മാറ്റം ആഘോഷിക്കപ്പെടേണ്ടതാണ്.
തരൂരിട്ടിരിക്കുന്ന തലക്കെട്ട് അതിന്റെ ഒരു ഏഹ്, മലയാള തർജ്ജമ ഇങ്ങനെയാണ്: മുടന്തുന്ന ആനയിൽ നിന്ന്വഴങ്ങുന്ന കടുവയിലേയ്ക്ക്. മുടന്തുന്ന ആന എന്ന് പറഞ്ഞാൽ പഴയ കേരളം, ഏഹ്, വഴങ്ങുന്ന കടുവ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏഹ്, പുതിയ കേരളം. ഈ മാറ്റം അദ്ദേഹം അക്കമിട്ടും കണക്കുകൾ പ്രകാരം നിരത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ടാണ് അദ്ദേഹം ഉദ്ധരിക്കുന്നത്. ഇതുപ്രകാരം കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് മൂല്യം ആഗോള ശരാശരിയേക്കാൾ അഞ്ചിരട്ടി അധികം. ആ, കഴിഞ്ഞ പതിനെട്ട് മാസ കാലയളവിൽ നൂറ്റി എഴുപത് കോടി ഡോളറാണ് കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തിന്റെ മൂല്യമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുപ്പത്തൊന്നിനും ഇടയിലുള്ള കാലയളവിൽ ആഗോള തലത്തിലുള്ള വളർച്ച നാൽപ്പത്തി ആറ് ശതമാനമാണ് ഈ സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിൽ. എന്നാൽ കേരളത്തിലേത് ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഇത് നാൽപ്പത്തഞ്ച് ലക്ഷം കമ്പനികളിൽ നിന്നുള്ള ഡാറ്റ വിശകലനം ചെയ്തുകൊണ്ടുള്ള റിപ്പോർട്ടാണ് അദ്ദേഹം ഉദ്ധരിക്കുന്നത്. കുറച്ചു കാലം മുമ്പ് ഈ രാജീവ് പറഞ്ഞിരുന്നു, ഈ രണ്ട് മിനിറ്റ് കൊണ്ട് കേരളത്തിൽ ഇന്ന് ഒരു കമ്പനി തുടങ്ങാൻ സാധിക്കും അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. ഇത് പൂർണ്ണമായും ശരിയാണ് എന്ന് ശശി തരൂർ പറയുന്നു. മന്ത്രി പറഞ്ഞത് പൂർണ്ണമായും ശരിയാണ്. കേരളം ആ രീതിയിൽ വലിയ മാറ്റം കൈവരിച്ചിരിക്കുന്നു. അതാണ് അദ്ദേഹത്തിന്റെ ഒരു ലേഖനത്തിന്റെ അവസാനം.